ടൂറിസം വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഓണത്തിന് നടന്ന ഒരു മേളയിൽ ഞാൻ പങ്കെടുത്തു. അവിടെ കൂണ് വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന രീതി അവർ കാണിച്ചു തന്നു. അതിനെപ്പറ്റി ഞാൻ എല്ലാ സംശയങ്ങളും തീർത്ത് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ കൂണുണ്ടാക്കിയിട്ടുണ്ടത് വൈക്കോലിലാണ്. അത് വളരെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള ജോലിയാണ്. പക്ഷേ ഇത്രയും സിമ്പിളായിട്ടുണ്ടാക്കുന്നത് കൊണ്ട് ഞാനത് നിങ്ങളെയും കൂടി ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കുന്നവർക്ക് വളരെ സഹായം ആവും. അതൊന്ന് കണ്ടു നോക്കൂ. ഒരു വിശദമായിട്ടെല്ലാം ഒന്ന് പറഞ്ഞു തരണം, അതിനാണ്.
ആ ഇത് ചിപ്പിക്കൂണിന്റെ വിത്താണ്.
ആ
ആ, ഇത് നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മഷ് പെല്ലറ്റിലാണ്. ഇത് റബ്ബറിന്റെ മരപ്പൊടിയെ കംപ്രസ് ചെയ്ത് ഈ രൂപത്തിലാക്കി വെച്ചേക്കുന്നതാണ് കൂൺ കൃഷിക്ക് വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ആ, ഈ ബാഗ് ഇത് കട്ട് ചെയ്തതിന് ശേഷം ഒന്നര ലിറ്റർ തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കും. അപ്പോൾ ഇത് കുതിർന്ന് ഈ രൂപത്തിലോട്ട് ആവും. ഒരു പന്ത്രണ്ട് മണിക്കൂർ തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് ഉടയ്ക്കും. ഉടച്ചതിന് ശേഷം ഈ വിത്ത് പൊട്ടിച്ച് ഈ വിത്ത് പൊട്ടിച്ച് നമ്മൾ ഇതിന്റെ പകുതി ഒരു ബെഡിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വിത്ത് പൊട്ടിച്ച് ഇതിന്റെ മുകളിലായിട്ട് പാകും. അതിനുശേഷം ഒരു
നമ്മൾ വൈക്കോലിടുന്നത് പോലെ ഞാൻ വൈക്കോലിൽ ചെയ്തിട്ടുണ്ട്.
ആ വൈക്കോല് ചെയ്യുന്ന പോലെ തന്നെ.
ആ അത് അവിച്ച് ഊറ്റി തണലത്തിട്ട് ഉണക്കിയൊക്കെയാണ് ചെയ്യുന്നത്.
ആ വൈക്കോലിലാണെങ്കിൽ വേറൊരു ഇതുണ്ട്. നമ്മൾ മറ്റേ ആ, ചെമ്മാട് ചുറ്റിയിട്ട് ഇടയ്ക്ക് ഇടയ്ക്കാണ് ചെയ്യുന്നത്.
ആ അതെ, ചുമ്മാട് പോലെ. ആ ആ
ഇതാകുമ്പോൾ മുകളിൽ മാത്രം ഇട്ടാൽ മതി. മുകളിലിട്ടതിന് ശേഷം നമ്മൾ മൈക്രോപോസ് ടേപ്പ് കൊണ്ട് ഇതുപോലെ മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങാൻ കിട്ടും മൈക്രോപോസ് ടേപ്പ്.
ആ
ആ ടേപ്പ് കൊണ്ട് മുകൾ ഭാഗം അടയ്ക്കും. അടച്ചതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം ഇരുട്ട് മുറിയിലായിട്ട് വയ്ക്കും. നമ്മൾ വൈക്കോലി ചെയ്യുന്ന അതേ മെത്തേഡാണ്.
ആ ആ
ആ പതിനഞ്ച് ദിവസം വയ്ക്കുന്ന നേരത്ത് ആ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡായി വരും.
ആ
സ്പ്രെഡായതിനു ശേഷം നമ്മളിത് മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ,
ഇവിടെ ഇതിന്റെ മുകളിലാണോ കട്ട് ചെയ്യേണ്ടത്?
ആ ഇത് കട്ട് ചെയ്ത് കളയാം.
ആ ആ
എന്നിട്ട് ഇത് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് എവിടെയെങ്കിലും നമ്മൾ പ്ലേസ് ചെയ്താൽ മതി.
ആ ആ അല്ലാതെ മറ്റേ വൈക്കോല് പോലെ ഉറി പോലെ കെട്ടി തൂക്കിയിടുകയൊന്നും വേണ്ട.
അല്ല, ഒരുപാടുണ്ടെങ്കിൽ ഉറി പോലെ കെട്ടാം.
ആ
അത് ഉറി പോലെ കെട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ചെയ്യുന്ന നേരത്ത് അത്രയും സ്ഥലം കിട്ടാൻ വേ- അത്രയും ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്.
ആ അപ്പോൾ കാറ്റ് കയറാത്ത മുറിയിൽ നമ്മൾ ഇരു ഇരുട്ടാണോ?
അല്ല, വായുസഞ്ചാരം വേണം, വായുസഞ്ചാരം വേണം. ആ പതിനഞ്ച് ദിവസം ഇരുട്ട് മുറി മതി.
ഇരുട്ട് മുറി.
അത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും വെളിച്ചം കിട്ടുന്ന എവിടെയെങ്കിലും വെക്കാം.
ആ ആ ആ
എന്നിട്ട് ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ട്
അമ്പത്തഞ്ച് രൂപ. അമ്പത്തഞ്ച് അമ്പത്തഞ്ച്
ആ
ആ, നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഇതിൽ നിന്ന് തന്നെ വിളവ് കിട്ടും.
ഇതിന് ഒരു കിലോയ്ക്ക് അമ്പത്തഞ്ച് രൂപ.
ഈ ഒരു ബെഡിൽ നിന്ന് ഏകദേശം ഒരു കിലോ മുതൽ ഒന്നര കിലോ വരെ ഈ ബെഡിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടും.
അതായത് രണ്ട് ബെഡ് ചെയ്യാം.
മൂന്ന് മുതൽ നാല് മാസം വരെയാണ് ഇതിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുന്നത്.
ഇതിന്റെ കിറ്റാറ്റും ഉണ്ട്. കിറ്റാറ്റുണ്ട്. ഒരു വിത്ത്, രണ്ട് പെല്ലറ്റ്, ഇതിന്റെ മേളിൽ
വിളവെടുത്താലും വീണ്ടും വീണ്ടും
ആ ഒരു
ഒട്ടിക്കാനുള്ള ടേപ്പ്, സ്പ്രേ
കൂണ് വരുന്നുണ്ട്.
ആ, നാല് മാസം വരെ ഇതിൽ നിന്ന് ഒരു എട്ട് തവണയായിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും.
എല്ലാം
ഉം
വക്യോലി ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കാര്യം ആ
വൈക്കോല് നല്ല ജോലിയുണ്ട്.
മുന്നൂറ്റമ്പത് രൂപയാണ്.
അത്രയും തന്നെ ജോലി ഇതിൽ ചെയ്യേണ്ട.
ഇതിന് രണ്ട് പെല്ലറ്റ്, ഒരു വിത്ത്, സ്പ്രേ, ടേപ്പ്.
അതുകൂടാതെ ഡാമേജ്, നമ്മളിപ്പോൾ ഒരു അമ്പത് ബെഡ് വൈക്കോലി ചെയ്യുന്നെങ്കിൽ ഒരു ഇരുപത്തി ആറെണ്ണം ഡാമേജ് ആവും.
ചെയ്യേണ്ട രീതി: പെല്ലറ്റിനെ ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കണം.
എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയകൾ പ്രശ്നങ്ങളൊക്കെ വരും. എന്നാൽ ഇതിൽ ആ ഒരു ഇത് വരാ വരാറില്ല.
തണുത്തതിന് ശേഷം വിത്ത് പൊട്ടിച്ചിടണം, മേളിൽ ടേപ്പ്.
കാര്യം നമ്മൾ പെല്ലറ്റ്
ഇത് ഏത് ചിപ്പിക്കൂണിന്റെ വിത്താണോ?
ഇത് ചിപ്പിക്കൊണ്ട് വിത്താണ് ഇതിലിട്ടേക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് മിൽക്കിയും ചെയ്യാൻ പറ്റും. മിൽക്കി ചെയ്യുന്നേരത്ത് ആ മിൽക്കി ചെയ്യുന്നേരത്ത് നമ്മൾ ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഉം, ഉം. പാൽക്കൂണും ചെയ്യാം. ഉം.
അതിന് ശേഷം നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മണ്ണിര കമ്പോസ്റ്റ് സ്റ്റെറിലൈസ് ചെയ്ത് അതിനെ കേസിങ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ മിഡിൽ ഭാഗം കട്ട് ചെയ്ത് കളയണം.
ഉം, ഉം.
എന്നിട്ട് ആ മറ്റേ മിൽക്ക് ഇതുപോലത്തെ മിൽക്കി മഷ്റൂം ചെയ്യാൻ നേരം
അതിന് ആ വലിയ ഉമ്മിളിന് മറ്റേ നമ്മൾ സാധാ കച്ചിക്കട്ടിലിടേം
ഉം, ഉം.
കേസിങ് ചെയ്തിട്ട് അതിലാണ് വെള്ളം സ്പ്രേ ചെയ്യേണ്ടത്.
ചെയ്ത്.
ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
ബാക്കി നമ്മൾ ഇതിൽ ഏത് വേണമെങ്കിലും ചെയ്യാനായിട്ട് കഴിയും.
ഇപ്പം നിങ്ങളുടെ ഷോറൂം എവിടെയാണ്?
നമുക്കിവിടെ ഗോ ഗ്രീൻ കൃഷിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് വാണ്ടയിൽക്കോണം ലേഡീസ് ഹോസ്റ്റലിന്റെ അടുത്തായിട്ട്, കരിപ്പൂര് വാണ്ടയിൽക്കോണം ലേഡീസ് ഹോസ്റ്റലിന്റെ അടുത്തായിട്ടൊരു സെന്ററുണ്ട്.
ആ ക- ആ
അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫാം വിസിറ്റ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇപ്പം വിത്തിന്റെ വിലയും കൂടെ.
ഇത് അമ്പത്തഞ്ച് രൂപയാണ് ചിപ്പിക്കൂണിന്റെ വിത്തിന്റെ വില. മിൽക്കിയുടേതുണ്ട്, മിൽക്കിയും സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ പെല്ലറ്റിന് വരുന്നത്, പെല്ലറ്റ് നമ്മൾ ഈ പി പി കവർ ഉൾപ്പെടെയാണ് അമ്പത്തഞ്ച്.
ഉം, ഉം.
ഇതില്ലാതെ നമുക്ക് പ്രത്യേകമായിട്ട് വാങ്ങാൻ കിട്ടും.
ഇതെല്ലാം കൂടെ ഒരു പാക്കേജ് ആയിട്ടാണ്.
ആ ഇത് പാക്കേജ് ആയിട്ടാണ്. ഇത് സിംഗിളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഒരു ചാക്കായിട്ട് വാങ്ങിക്കുന്ന നേരത്ത് ഇരുപത്തഞ്ച് കിലോ ഒരു ചാക്കാണ്.
ഉം, ഉം.
അതാണെങ്കിൽ ആയിരത്തി അമ്പത് രൂപ വില ആവത്തുള്ളൂ. അപ്പോൾ ഒരു നാൽപ്പത്തി രണ്ട് രൂപ ഒരു കിലോയ്ക്ക് ആവുള്ളൂ. പിന്നെ നമുക്ക് ഇതിന്റെ ട്രെയിനിങ് കിറ്റ് കൊടുക്കുന്നുണ്ട്. കിറ്റിൽ വന്നിട്ട് നമുക്ക് ഇതുപോലത്തെ രണ്ട് ബാഗ് ഇതിൽ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഏകദേശം രണ്ട് കിലോ മുതൽ മൂന്ന് കിലോ വരെ ഇതിൽ നിന്ന് കിട്ടും. കാര്യം ഇതിനകത്ത് രണ്ട് ബാഗ് ചെയ്യേണ്ട അക്സസറീസ് ആണ് ഇരിക്കുന്നത്.
ഉണ്ട്. അതെത്ര രൂപയാണ്?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഉം, ഉം.
പിന്നെ അത് ചെയ്യേണ്ട മാനുവൽ ഇതിൽ തന്നെ ഉണ്ട്.